കാസർഗോഡ് പൈവളിഗെയിൽ മുസ്ലീം ലീഗ് അംഗത്തിന്റെ പിന്തുണയിൽ BJPക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മുസ്ലീം ലീഗ് അംഗം BJPക്ക് വോട്ട് ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി BJPയുടെ സുമന ജി ഭട്ടാണ് മുസ്ലീം ലീഗ് അംഗത്തിന്റെ പിന്തുണയിൽ വിജയിച്ചത്. വിവരങ്ങളുമായി സിജു കണ്ണൻ ചേരുകയാണ്. സിജു, സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇങ്ങനെ BJP അതോടൊപ്പം തന്നെ ലീഗ് ഒളിഞ്ഞും തെളിഞ്ഞും പലയിടങ്ങളിലും സാധിക്കുന്നു. ഇവിടെ പൈവളിഗെയിൽ വളരെ കൃത്യമായി തന്നെ മുസ്ലിം ലീഗ് അംഗം BJPക്ക് വോട്ട് ചെയ്തു. എന്താണ് സംഭവിച്ചത്?
പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലാണ് കോലി ബി സഖ്യം വീണ്ടും രൂപപ്പെട്ടത്. മുസ്ലിം ലീഗ് അംഗം മൈമൂനത്തിൽ മിസ്രിയ BJP അംഗമായ സുമനാജി ഭട്ടിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. ഇതോടെ BJPക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്ഥാനം ലഭിക്കുകയായിരുന്നു. മുസ്ലിം ലീഗ് അംഗം കടങ്കോടി വാർഡിൽ നിന്ന് ജയിച്ച മൈമൂനത്തുൽ മിസ്രിയാണ് BJPക്ക് അനുകൂലമായ നിലയിൽ വോട്ട് ചെയ്തത്. LDF അംഗം 3-2 എന്ന രീതിയിലാണ് പരാജയപ്പെട്ടത്. കഴിഞ്ഞ ദിവസം നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിലും UDF അംഗങ്ങൾ BJPക്ക് വോട്ട് ചെയ്തിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന സമയത്ത് 4 UDF അംഗങ്ങൾ, 2 കോൺഗ്രസ് അംഗങ്ങൾ, 2 ലീഗ് അംഗവും കൂടി BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിക്കുകയായിരുന്നു. വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട് പൈവളികയിലെ ഈ കോലി സഖ്യത്തിനെതിരെ ശക്തമായ പ്രതിഷേധം LDFന്റെ ഭാഗത്ത് നിന്ന് ഉയർന്നു വന്നിരുന്നു. അതോടൊപ്പം തന്നെ LDFന്റെ വാഹന പ്രചരണ ജാഥ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാസർഗോഡ് 3 പഞ്ചായത്തിലാണ് പരസ്യമായി കോലിബി സഖ്യം രൂപപ്പെട്ടത്. ഒന്ന് പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ നേരത്തെ നമ്മൾ കണ്ടതാണ്. BJP അംഗത്തിന്റെ വോട്ട് നേടിയാണ് പുല്ലൂർ പെരിയ പഞ്ചായത്തിൽ മുഴുവൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും UDF പിടിച്ചത്.
ശരി, സിജു കണ്ണനാണ് കാസർഗോഡ് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.